ആരാന്ന് പോയി നോക്കണോ? ആ, അത് പോയി നോക്കിയിട്ട് വന്ന് കുടിച്ചാ പോരെ.
സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
ഈ ഇപ്പൊ കളിയാക്കി പറയല്ലോ, ഡോറിൽ മുട്ടുക എന്ന് പറയും. അതും പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെയാണ് ഈ ചെയ്യുന്നത്.
എന്നാലും ഒരു ഭയം പോലെ. അവളെങ്ങാനും നിങ്ങളുടെ പേര് പറഞ്ഞാലോ? നിന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധവും നിനക്ക് പറ്റിയോ കണ്ണപ്പാ?
ഞാനിപ്പോ എന്ത് പറഞ്ഞാലും പെങ്ങൾക്ക് വിശ്വാസാവൂല.
ഞാൻ വരൂല, എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല. നിനക്കറിയില്ലേ? കേറി വാടാ ഇങ്ങോട്ട്.
അച്ഛൻ പോയാ ഞാൻ ഇറങ്ങിക്കോളാം. ഇറങ്ങി വരാനാ പറഞ്ഞത്. അവളോട് കുറച്ച് തവണ ചിരിച്ചിട്ടുണ്ടെന്നല്ലാതെ അവളും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല അച്ഛാ.
എനിക്ക് എന്തെങ്കിലും പ്രത്യേക താല്പര്യം തോന്നിയാൽ ഒരു മസ്റ്റാണെന്നല്ല, അഥവാ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ ഒരു ജോലി തന്ന് ഞാൻ നിങ്ങളെ മിസ്യൂസ് ചെയ്യാണെന്ന് തോന്നുമോ?
പറയുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. നിങ്ങളെ പോലെയുള്ളവരൊക്കെ ചോദിക്കുന്നതൊന്നു തന്നെയാ.
ത്രിസന്ധ നേരത്തെ ചെറുബാല്യക്കാരി കുട്ടികൾക്ക് വരാൻ പറ്റിയ ഇടമല്ലിത്, അറിയോ? അകത്ത് മൺകലശങ്ങളിൽ വീർപ്പുമുട്ടി അധിവസിക്കാൻ ഒരു ദേഹം കിട്ടാൻ കരഞ്ഞിരിക്കുന്ന ആത്മാക്കളാ. ഇനി
പോട്ടെ, മലയാള സിനിമ നശിച്ചു പോട്ടെ.